രാധാകൃഷ്ണൻ, അങ്ങ് ഒരു വൈസ് ചാൻസലറായിരുന്നല്ലോ.
ആയിരുന്നു.
അത് വൈസ് ചാൻസലർ ആകും എന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത് ഞാനാണ്. ഒരു റിപ്പോർട്ട് ഞാൻ ജോലി ചെയ്തിരുന്ന പത്രത്തിൽ അങ്ങ് ഒരു വഞ്ചിയിലിരിക്കുന്ന ചിത്രവുമായിട്ട്.
എറണാകുളത്ത് നിന്ന് നമ്മൾ എടുത്തത് മറൈൻ ഡ്രൈവ്
അതെ അതെ. അപ്പോൾ അങ്ങേക്ക് കൗതുകം ഉണ്ടാകുന്ന ഒരു സർവകലാശാല വാർത്ത ഉണ്ട്. ഉത്തർപ്രദേശിലെ സഹറാൻപൂരിൽ ഹാജി മുഹമ്മദ് ഇക്ബാൽ 2012 തുടങ്ങിയ ഗ്ലോക്കൽ സർവകലാശാല കഴിഞ്ഞ ദിവസം ED കണ്ടുകെട്ടി. 4400 കോടി രൂപ വില വരുന്ന 121 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ കണ്ടുകെട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഹാജിക്ക് ഈ പല കമ്പനികളുണ്ടായിരുന്നു. ഈ മണൽ വാരൽ, സാൻഡ് മൈനിങ് കമ്പനികളാണ്.
കമ്പനിയുണ്ട്
ആ കമ്പനികളുടെ IT return നോക്കുമ്പോൾ ഈ കമ്പനികളുടെ വരുമാനമൊക്കെ വളരെ ചെറുതായിട്ട്, തുച്ഛമായിട്ടാണ് IT റിട്ടേണുകളിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വരുമാനമൊക്കെ അന്വേഷിച്ച് പിടിച്ചു വരുന്നപ്പോൾ 500 കോടി രൂപയ്ക്ക് സ്ഥലം മേടിച്ചിട്ടാണ് ഈ യൂണിവേഴ്സിറ്റി തുടങ്ങിയതെന്ന് കണ്ടെത്തി. ഇപ്പോൾ അതിന് ഇത്രയും 4400 കോടിയൊക്കെ സ്ഥലത്തിനൊക്കെ വില കൂടിയിട്ടുണ്ടാവുമല്ലോ സർവകലാശാലയൊക്കെ വന്നപ്പോൾ. ഇപ്പോൾ അതിൻ്റെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ സാൻഡ് മൈനിങ്ങിൽ നടത്തിയ തട്ടിപ്പുണ്ടല്ലോ, മണൽ ഖനനം, മണൽ വാരൽ, ആ കമ്പനികളുടെ ഒക്കെ കൂടി പൈസ ഇങ്ങോട്ടാണ് വഴിതിരിച്ചു വിട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ വേണ്ടി.
യൂണിവേഴ്സിറ്റിയിലേക്ക്.
അപ്പോൾ ഇപ്പോൾ പിടികിട്ടാ പുള്ളിയാണ് ഈ ഹാജി, ദുബായിലുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ അവിടുന്ന് പിടിച്ചോളുമായിരിക്കും, കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടത്തുമായിരിക്കും.
സ്വാഭാവികമായിട്ടും
FIR ഇയാളുടെ മക്കള്, സഹോദരൻ ഒക്കെയാണ്. മുഹമ്മദ് അലി, അബ്ദുൾ വാഹിദിൻ്റെ മകൻ മുഹമ്മദ് നാം, ദിൽഷദ്, നസ്രീം അഹമ്മദ്, പിന്നെ വികാസ് അഗർവാൾ, മുഹമ്മദ് സാജിദ്, നരേന്ദ്രകുമാർ, അയാളുടെ മകൻ പുനീത് ജെയിൻ, അമിത് ജെയിൻ, മുകേഷ് ജെയിൻ, ഒരു ജെയിൻ കുടുംബവും കൂടി ആ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്.
ഇതിനകത്തുണ്ട്.
അപ്പോൾ ഈ ബിസിനസ്സൊന്നും മര്യാദയ്ക്ക് കാണിച്ചിട്ടില്ല. ആ വ്യാജ കമ്പനികളാണ് സാൻഡ് മൈനിങ്ങിൻ്റെ ഒക്കെ കാണിച്ചിട്ടുണ്ട്.
ഷെൽ കമ്പനികളായിരിക്കും
അതിൽ നിന്ന് വായ്പയും സംഭാവനയുമായിട്ട് സർവകലാശാലയ്ക്ക് കൊടുത്തു എന്നാണ് സർവകലാശാല രേഖകളിൽ കാണുന്നത്.
രേഖകളിൽ കാണുന്നത്.
മറ്റേതിൻ്റെ രേഖകൾ നോക്കുമ്പോൾ ആ വരുമാനമൊന്നും കാണുന്നുമില്ല.
അത് കാണിക്കുന്നു.
അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ BSP സ്ഥാനാർത്ഥിയായിരുന്നു ഈ ഹാജി, ഈ മറ്റേ മണൽവാരി സർവകലാശാല യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയ ആൾ.
ഈ ഗ്ലോക്കൽ യൂണിവേഴ്സിറ്റിയുടെ
അപ്പോൾ ഈ ഇങ്ങനൊരു സർവകലാശാല ഉണ്ടായിരിക്കുക, പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ കുളം തോണ്ടുക, കേരളവും ഏതാണ്ട് ഇങ്ങനൊരു ഇതിലാണ് പോകുന്നതെന്നാണ് ഈ ലോക KERALA സഭയുടെ കണക്കുകളിലൊക്കെ കാണുന്നത്. ഇവിടെ നിന്നുള്ള കുട്ടികൾ ഇവിടെയൊന്നും പഠിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായമൊക്കെ ഈ ഹാജി ഉണ്ടാക്കിയ സർവകലാശാലയിലെ പോലെയാണ്, മോശമാണ്.
അതിനേക്കാൾ മോശമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവത്തിന്
അല്ല, ഇതിൽ ഒരു സർവകലാശാലക്കെതിരെ ഒരുപാട് തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരാറുണ്ട്. മാർക്ക് ലിസ്റ്റ്, അയോഗ്യരായിട്ടുള്ളവർ വരുന്നു, ഭൂമി ഇടപാടിൽ തട്ടിപ്പ് നടക്കുന്നു തുടങ്ങിയിട്ടുള്ള.
ഭൂമി ഇടപാട്?
പക്ഷേ മണൽ ഖനനത്തിൻ്റെ പേരിൽ ഒരു സർവകലാശാലയുടെ വസ്തുക്കൾ കണ്ടുകെട്ടപ്പെടുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഹാജിക്ക് അതിൻ്റെ എല്ലാ മഹത്വവും അവകാശപ്പെടാൻ കഴിയും. ഇത് ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ എന്ത് തൊഴിൽ മുൻപാണെങ്കിൽ പത്മശ്രീ കിട്ടിയാണ്, ഇപ്പോൾ അത് നടക്കില്ല.
മുമ്പായിരുന്നെങ്കിൽ പത്മശ്രീ കിട്ടിയേനെ.
ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വഴിവിട്ട മാർഗത്തിലൂടെ ചെയ്യുന്നതിന് യാതൊരു നീതീകരണവും ഉണ്ടാകില്ല. ഇപ്പോൾ ഒരു സർവകലാശാല, ഇപ്പോൾ ഇതിനൊരു കൗണ്ടർ വരാനിടയുള്ളത്, അദ്ദേഹം ഒരു സർവകലാശാല സ്ഥാപിച്ചതല്ലേ, അനേകർക്ക് വിദ്യാഭ്യാസം നൽകുന്നില്ല, ആയിക്കോട്ടെ, പക്ഷെ അതൊക്കെ നേർവഴിക്കായിരിക്കണം. നേർവഴി വിട്ടു പോകുന്ന പരിപാടി അത് ജെയിൻ നടത്തിയാലും,
നമ്മുടെ അസിം പ്രേംജിയൊക്കെ നടത്തുന്നുണ്ടല്ലോ.
എത്രയോ പേര് നടത്തുന്നു, എത്രയോ പേര് നടത്തുന്നു.
അതെ,
അത് ജെയിൻ നടത്തിയാലും ഇദ്ദേഹം നടത്തിയാലും അത് തെറ്റ് തെറ്റ് തന്നെ ആയിട്ട് അംഗീകരിക്കണം. ഇനി നമുക്ക് KERALA ത്തിൻ്റെ അവസ്ഥയിലേക്ക് വരാം. KERALA ത്തിൽ ഈ ലോക KERALA സഭ, ആ സഭ കൊണ്ട് എനിക്ക് കിട്ടിയ ഏക ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ധരിച്ചിരുന്നത് 35,000 പേരാണ് വിദേശ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോയിരുന്നത്. അത് തെറ്റായിരുന്നു. 2.5 ലക്ഷം പേരാണ് പ്രവാസി വിദ്യാർത്ഥികൾ എന്ന പേരിലുള്ളത് എന്ന് മുഖ്യമന്ത്രി KERALA സഭയിൽ അവതരിപ്പിച്ച പ്രസംഗത്തിലെ കണക്കാണ്. എത്ര? 2.5 ലക്ഷം വിദ്യാർത്ഥികൾ KERALA വിട്ടുപോയിരിക്കുന്നു. ഒരു വിദ്യാർത്ഥി ശരാശരി 5 ലക്ഷം രൂപ വെച്ച് ചിലവാക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ
വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ 35 ലക്ഷം 50 ലക്ഷമൊക്കെ.
അല്ല, അതല്ല, ഞാൻ നമ്മൾ മിനിമം കൂട്ട്,
പിണറായിയുടെ മകൻ വിവേക് തന്നെ കൊടുത്തിട്ടില്ലേ?
അതെ, അല്ല അതുണ്ട്, അത് നമ്മൾ മിനിമം കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു 12,500 കോടി രൂപയാണ് ഒരു വർഷം KERALA ത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ഇതെന്തുകൊണ്ട് പോകുന്നു?
എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാവരും ഭയങ്കര കാശുണ്ടായിട്ട് പോകുന്നു അങ്ങനെയൊന്നുമല്ല. പലരും ഭൂമി വിറ്റ് കെട്ടുതാലി വിറ്റിട്ടൊക്കെയാണ് പോകുന്നത്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ KERALA ത്തിലെ ഒരു സർവകലാശാലയും അക്കാദമിക മികവിന് പ്രാമുഖ്യം നൽകുന്നില്ല എന്ന ലളിതമായ സത്യം വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇതൊരു സത്യമാണ്, എന്നെ നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇതിന് കാരണം? ഏറ്റവും ബ്രില്യൻ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അക്കാദമിക സംസ്കാരം ഉണ്ടായിരുന്നു, പാരമ്പര്യം ഉണ്ടായിരുന്നു. അത് എന്ന് തുടങ്ങി? സ്വാതന്ത്ര്യത്തിന് മുൻപേ തുടങ്ങി തന്നെ. എത്രയോ സ്ഥാപനങ്ങൾ, KERALA ത്തിലെ വലിയ കോളേജുകൾ, ആ വലിയ കോളേജുകളെല്ലാം അതിൻ്റെ അക്കാദമിക വലിപ്പം കൊണ്ടായിരുന്നു ഏറ്റവും ശ്രദ്ധേയം.
അതെ അതെ
ഇപ്പം മഹാരാജാസ് കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകൻ LV Ramaswamy അയ്യർക്ക് 36 ഭാഷ അറിയാമായിരുന്ന ഭാഷാശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. മഹാന്മാരായ അധ്യാപകർ, അതിനേക്കാൾ താല്പര്യമുള്ള മഹത്വം ഒട്ടും കുറവില്ലാത്ത വിദ്യാർത്ഥികൾ, അവരൊക്കെ അക്കാദമികമായ താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ച് അവരുടെ അക്കാദമിക മികവിന് അംഗീകാരങ്ങൾ കിട്ടി. അവരിൽ ശാസ്ത്രജ്ഞന്മാർ വരുന്നു, സ്വാമിനാഥനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ വരുന്നു. അവരിൽ സിവിൽ സർവൻസ് ധാരാളം വരുന്നു. അന്നത്തെ ഏറ്റവും വലിയ പരീക്ഷ സിവിൽ സർവീസ് പരീക്ഷ ഇന്നല്ല, അന്ന് ഏറ്റവും ബ്രില്യൻ്റായ കുട്ടികൾ പോകുന്നതാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക്. ആ സിവിൽ സർവീസ് പരീക്ഷയിൽ KERALA ത്തിൻ്റെ പ്രാതിനിധ്യം എത്രയായിരുന്നു? അവരെല്ലാം ഈ യൂണിവേഴ്സിറ്റി കോളേജിലും മഹാരാജാസ് കോളേജിലും സെൻറ്റ് തോമസ് കോളേജിലും ബസേലിയസ് കോളേജിലും അതുപോലെ KERALA ത്തിലുള്ള ബാക്കി കോളേജുകളിൽ പഠിച്ചു വന്നവരായിരുന്നു, ബ്രണ്ണൻ കോളേജിലും ഒക്കെ ആയിട്ട്. ഇതെല്ലാ സ്ഥാപനങ്ങളും തെരഞ്ഞെടുപ്പിന് മുൻപ് വന്നിട്ടുള്ളവരാണ്. ഇപ്പോൾ SN college സ്ഥാപിക്കുന്നതും അതിൻ്റെ നടത്തിപ്പ് അതിൻ്റെ ഉത്തരവാദിത്വം R ശങ്കരനായിരുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ബ്രില്യൻ്റായ അക്കാദമിക വിദഗ്ധരെ കൊണ്ടുവന്നിരുത്തിയിട്ടാണ് അവിടെ പഠിപ്പിച്ചിരുന്നത്.
അതെ അതെ, മെറിറ്റ് നോക്കിയാണ് എടുത്തത്.
മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ന് KERALA ത്തിലെ അവസ്ഥ എന്താണ്? ഇന്ന് KERALA ത്തിലെ അവസ്ഥ എന്താണ്? ഏത് സ്ഥാപനമാണ് ഒരു അക്കാഡമിക് ബ്രില്യൻസിൻ്റെ പേരിൽ ഇന്നറിയപ്പെടുന്നത്? ഞാനും നിങ്ങളുമൊക്കെ പഠിച്ച മഹാരാജാസ് കോളേജ്. അന്ന് മഹാരാജാസ് കോളേജിൽ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു അംഗീകാരവും മതിപ്പും സമൂഹത്തിനുണ്ടായിരുന്നു. ഇന്നുണ്ടോ? ഇതിൻ്റെ കാരണം എന്താണ്? ഈ 2 ലക്ഷത്തി 2.5 ലക്ഷം
കഴിഞ്ഞ ദിവസം രാജൻ ഗുരുക്കൾ പറഞ്ഞതായിട്ട് വായിച്ചു, മൊണ്ണകളാണ് ഇപ്പോൾ വിദ്യാർത്ഥികളായിട്ട് വരുന്നത്, അവരിൽ നിന്നാണല്ലോ പിന്നെ പ്രൊഫസർമാരുണ്ടാകുന്നത്, അതാണ് ഈ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ പ്രശ്നം എന്ന്.
അല്ല, അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ മൊണ്ണകളെ മാത്രമാക്കി ഈ രംഗത്ത് ഒതുക്കി നിർത്തുന്നതിൽ അദ്ദേഹം അടക്കമുള്ള ഇടതുപക്ഷം വഹിച്ച പങ്ക് അദ്ദേഹം തുറന്ന് സമ്മതിക്കണം.
ഇടതുപക്ഷത്തിന് എവിടെയെല്ലാം ആധിപത്യം കിട്ടിയിട്ടുണ്ടോ ആ രംഗങ്ങളെല്ലാം തകർന്നിട്ടുണ്ട് KERALA ത്തിൽ. KERALA ത്തിൽ ആദ്യം തകർന്നത് കാർഷിക രംഗമാണ്. ആ കാർഷിക രംഗം തകർക്കുന്നതിൽ 1967 തുടങ്ങി കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ വലിയ സമരങ്ങളുണ്ട്. ആ സമരങ്ങളുടെ ഫലമായിട്ട് ഇല്ലാതെ പോയത് കൃഷിയാണ്.
അതെ
ഈ എറണാകുളത്തിൻ്റെ പ്രദേശത്തുള്ള കായൽ നിലങ്ങളിലെല്ലാം പൊക്കാളിയും വിരിപ്പും കൃഷി ചെയ്തിരുന്ന് ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പം കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, കുറുങ്കോട്ടയിൽ ഇതാ പൊക്കാളി കൃഷി നടത്താൻ പോകുന്നു. കുറേ പേര് ചെന്നിട്ട് കുറേ എല്ലാ രാഷ്ട്രീയക്കാരും കൊണ്ട് നിരന്ന് നിന്ന് വിത്തെറിഞ്ഞുകൊണ്ട് കുറുങ്കോട്ടയിൽ പൊക്കാളി കൃഷി. അങ്ങനെ ഇരുന്നില്ല. പൊക്കാളി കൃഷി ഇവിടുത്തെ ഏറ്റവും സുപ്രധാനമായ കൃഷിയായിരുന്നു. അത് തകർത്തതിൽ കർഷക തൊഴിലാളി സമരത്തിനുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് സമ്മതിക്കണം.
അതെ.
അത് കഴിഞ്ഞ് നേരെ വന്നത് VKN പറയുന്ന രീതിയിൽ, VKൻ്റെ ഒരു ഇതുണ്ട്, ആ അശ്വതി ഭരണി കാർത്തിക രോഹിണി എന്ന് പറയുന്ന ആ കഥ, ആ കഥാ സീരീസിൽ പാലക്കാട് പശ്ചാത്തലമാക്കിക്കൊണ്ട് VKN പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ പറയുന്നത്, ഈ പാർട്ടി തീരുമാനിച്ച് കർഷക തൊഴിലാളികൾ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അവിടെ അങ്ങനെ സമരം അങ്ങനെ തന്നെ ഫ്രീസ് ചെയ്ത് നിർത്തുക, ഇപ്പോൾ ക്യാമറയുടെ ഫോക്കസ് നേരെ വ്യവസായ തൊഴിലാളികളിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞ്. അപ്പോൾ പാലക്കാട് ആകെയുള്ളൊരു വ്യവസായം എന്നൊരു തടിമില്ല് മാത്രമാണ്. അതൊരു നായിഡുമാണ് നടത്തുന്നത് തമിഴ്നാട്ടിലുള്ളത്. അവിടെ സമരം പ്രഖ്യാപിച്ച് കൃഷ്ണൻകുട്ടി നായരും ചാത്തൻസും കൂടി പോയിട്ട് അവിടെ സമരം പ്രഖ്യാപിച്ചു, തൊഴിലാളികളുടെ ഇതൊക്കെ പറഞ്ഞ്. രാക്ക് രാമാനം നായിഡു എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് മില്ല് അടുക്കി കെട്ടി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി ഇവർ പെരുവഴിയിലായി. അതല്ലേ ഇവിടെയും സംഭവിച്ചത്?
ഇവിടെ ഇപ്പോൾ പുന്നപ്ര വയലാർ സമരം കൊണ്ടുണ്ടായ ഗുണം എന്താണ്? 200 കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു, അത് മുഴുവൻ പൂട്ടി.
അത് പൂട്ടി. അല്ല, അതുകൊണ്ട് വേറൊരു ഗുണവും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പൂട്ടപ്പെട്ട കയർ ഫാക്ടറികളിലെ തൊഴിലാളി വർഗത്തിൻ്റെ ഈ സാമ്പത്തികമായ ഉന്നമനം എങ്ങനെയായിരുന്നു ആ സമരം കൊണ്ടുണ്ടായത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഇക്കണോമിക് ഹിസ്റ്ററിയിൽ തോമസ് ഐസക്കിന് കയർ തൊഴിലാളികളുടെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഒരു PhDയും കൂടി നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അനന്തര ഫലം.
പത്തനംതിട്ടയിൽ തോൽക്കാനും കഴിഞ്ഞു.
പത്തനംതിട്ടയിൽ തോറ്റത് പിന്നെ ഞാനും തോറ്റ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു അനന്തരം. അപ്പോൾ വ്യവസായം തകർന്നു, കൃഷി തകർന്നു, നമ്മൾ ഏറ്റവും മികവ് പുലർത്തിയിരുന്ന വിദ്യാഭ്യാസ രംഗം ഇത് തകർന്ന്. മൊണ്ണകളാണ് പഠിക്കാൻ വേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞ രീതിയിൽ രാജൻ ഗുരുക്കൾ പറഞ്ഞിരുന്നെങ്കിൽ ആ മൊണ്ണകൾക്ക് മാത്രമായി വിദ്യാഭ്യാസ രംഗം സംവരണം ചെയ്തു സൂക്ഷിച്ചു കൊടുത്തതിൻ്റെ ഒരു ഉത്തരവാദി രാജൻ ഗുരുക്കളാണ്.
ആ അക്കാദമിക രംഗത്ത് മുഴുവൻ ഉള്ള പ്രൊഫസർമാർ മുഴുവൻ മാർക്സിസ്റ്റുകളാക്കി സർവകലാശാലയിൽ വെച്ചില്ലേ?
അല്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കൂടി ഇരുന്നുകൊണ്ടല്ലേ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ഗാന്ധിയൻ തോട്ട് പഠിക്കേണ്ട സ്ഥലത്ത് അതിൻ്റെ പ്രൊഫസർ ആൻഡ് ഡയറക്ടർ ആകുന്ന ഒരാൾക്ക് ഗാന്ധിയൻ തോട്ടിനെ കുറിച്ച് ഒരു വിവരവും വേണ്ട എന്ന് നിയമം എഴുതി വെച്ചത് ആരാണ്? ഇവരൊക്കെ കൂടിയല്ലേ? അതിൻ്റെ സിലബസ് ഉണ്ടാക്കിയത് ഇവരൊക്കെ കൂടിയല്ലേ? അതിൽ അനന്തമൂർത്തിക്കും പങ്കുണ്ട് എന്ന് ഖേദത്തോടു കൂടി ഞാൻ പറയാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. മഹാത്മാഗാന്ധിയുടെ പേരിൽ ഉള്ളൊരു സർവകലാശാലയിൽ ഗാന്ധിയൻ സ്റ്റഡീസ് പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന ഒരാൾക്ക് അതിൻ്റെ പ്രൊഫസർ ആൻഡ് ഹെഡിനെ ഗാന്ധിയൻ സ്റ്റഡീസിൽ പരിജ്ഞാനമേ വേണ്ട എന്ന നിലക്ക് വന്ന്, പിന്നെ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് ആധിപത്യം പുലർത്തുന്ന ആരാണ്? സംഘടനാ നേതാക്കളാണ്. വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, അധ്യാപക സംഘടനാ നേതാക്കൾ, അനധ്യാപക സംഘടനാ നേതാക്കൾ. ഈ സംഘടനാ നേതാക്കളെ നിയന്ത്രിക്കുന്നത് അതത് പ്രദേശത്തെ ഏരിയ കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ ആണ്. അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സമൂഹമാണുള്ളത്. അവർ പറയുമ്പോൾ ഇവർ പോയി സമരം ചെയ്യുന്നു. ഇനി SFI എന്ന സംഘടനയുടെ ലക്ഷ്യം എന്താണ്? സമരവും പഠനവും. സമരത്തിലൂടെയാണോ പഠിക്കുന്നത്? ആണോ? പഠനം വളരെ പ്രയാസമുള്ള കാര്യമാണ്, പഠിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും.
അതിന് ഭരണവും സമരവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന മറ്റേ EMS പറഞ്ഞിട്ടുണ്ട്.
EMS പറഞ്ഞ് രണ്ടും തകർന്നില്ലേ? രണ്ടും തകർന്നില്ലേ? ഇനി അതുപോലെ തന്നെ ഒരു രംഗമുണ്ട്. ഇവരെന്താ ഒന്നും മിണ്ടാത്തത്? പബ്ലിക് സർവീസ് കമ്മീഷൻ ഏറ്റവും മിടുക്കരായിട്ടുള്ളവരെയാണ് ടെസ്റ്റ് നടത്തി ഇൻ്റർവ്യൂ നടത്തി ജോലിക്ക് കൊടുക്കുന്നത്. അവരാണ് നമ്മുടെ ഭരണയന്ത്രം നിയന്ത്രിക്കുന്നത്. ഇത്രയും കെടുകാര്യസ്ഥതയുള്ള ഒരു ഭരണ സംവിധാനം എങ്ങനെ വന്നു എന്നുള്ളതിന് ആരാണ് ഉത്തരം പറയേണ്ടത്? ആരാണ് ഭരിക്കുന്നത്? അധ്യാപക സഖാവും വിദ്യാർത്ഥി സഖാവും അനധ്യാപക സഖാവും ഒരുമിച്ച് ചേർന്ന് സംഘഗാനം പാടി സമരം ചെയ്യാണ്. എന്താ നിങ്ങളീ പറയുന്നത്? പഠിക്കുന്നതിന് പഠിക്കുക എന്നുള്ളതല്ലാണ്ട് അതിന് വേറെ എന്താ എളുപ്പമാർഗമുള്ളത്? എളുപ്പമാർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. നമ്മളെല്ലാം പഠിച്ച ജോമെട്രി ഉണ്ടല്ലേ, എലമെൻറ്റ്സ് ഓഫ് ജോമെട്രി എഴുതിയ യൂക്ലിഡ് ഈ എലമെൻറ്റ്സ് ഓഫ് ജോമെട്രി എഴുതി കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ രാജാവിനൊരു മോഹം, തൻ്റെ മകനെ ഈ എലമെൻറ്റ്സ് പഠിപ്പിക്കണം. അപ്പോൾ രാജാവ് ആജ്ഞ കൊടുത്ത് യൂക്ലിഡ് വന്ന് തൻ്റെ രാജകുമാരനെ എലമെൻറ്റ്സ് ഓഫ് ജോമെട്രി പഠിപ്പിക്കട്ടെ എന്ന്. അങ്ങനെ എല്ലാ ദിവസവും ഇദ്ദേഹം അവിടെ പോയി പഠിപ്പിക്കാൻ തുടങ്ങി. നാലാം ദിവസം ഇദ്ദേഹം ചോദിച്ച്, കുമാരൻ ചോദിച്ചു, രാജകുമാരൻ ചോദിച്ചു, respected master, is there any easy way to geometry? അതിന് അദ്ദേഹം പറഞ്ഞ വളരെ ഗംഭീരമായ മറുപടിയുണ്ട്, dear prince, there is no royal path to geometry. പഠിക്കുക എന്നുള്ളതിന് പഠിക്കുക എന്നത് അത് ശ്രമകരമാണ്, അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ആ പ്രയാസം സഹിച്ച് തന്നെ അത് ചെയ്യണം.
അതിന് പകരം സമരം ചെയ്തുകൊണ്ട് എന്ത് നേടാൻ, ഇവർക്ക് എന്ത് പഠിക്കാൻ കഴിയും? സമരം ചെയ്ത് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്നതാണ് ഒരു ആർഷോ. ആർഷോ ഉണ്ടായി എഴുതാത്ത പരീക്ഷയ്ക്ക്
ആർഷമുണ്ടായി, അഭിമന്യു ഇല്ലാതായി.
ആർഷോ ഉണ്ടായി, അഭിമന്യു ഇല്ലാതെയായി. രണ്ടും മാരേജ് കോളേജിലാണ്. എന്ന് മാത്രമല്ല, എഴുതാത്ത പരീക്ഷയ്ക്ക് മാർക്ക്, വാഴക്കുലക്ക് PhD, അതിലും ഭയങ്കരമാണ്. ഞാൻ VC ആയിരുന്ന യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി ഒരു മലയാള അധ്യാപികക്ക് PhD കൊടുത്തിരിക്കുന്നത് അവർക്ക് കേകയും വസന്തതിലകവും തിരിച്ചറിയാൻ പാടില്ലാത്തതാണ്.
അത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത മാനസാന്തരം,
അവൻ അങ്ങനെ തന്നെ കിട്ടണം. അല്ല, അവൻ അങ്ങനെ തന്നെ കിട്ടണം. മാനസാന്തരമല്ല, താതവാക്യം, താതവാക്യം അവൻ അങ്ങനെ തന്നെ കിട്ടണം.
താതവാക്യമാണ്.
ഞാനതിൽ വലിയ സന്തോഷിച്ചു. അവൻ എന്നെ വിളിച്ച് തെറി പറഞ്ഞ് ഞാൻ ഇരുന്ന യൂണിവേഴ്സിറ്റിയിലാണ് കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ സമ്മതിച്ച്. പക്ഷെ അവൻ അങ്ങനെ തന്നെ കിട്ടേണ്ടതാണ്.
പക്ഷെ വടക്കം പറൂരിൽ നിന്നുള്ള ഒരു CPM നേതാവിന് അവിടെ PhDയും കൊടുത്തിരുന്നില്ലേ അങ്ങയുടെ കാലത്ത്?
അതും നടന്നിട്ടുണ്ട്, അതും നടന്നിട്ടുണ്ട്. എന്തെല്ലാം നടക്കുന്നു, അതും നടന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ അതിൻ്റെ പേരിൽ എന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ട് ഡിക്ലെയർ ചെയ്യുകയും അദ്ദേഹം വിദ്യാർത്ഥികളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മാതാപിതാക്കളുടെ ജനനേന്ദ്രിയങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സാംസ്കാരിക രംഗത്ത് മഹാനായതുകൊണ്ട് ഞാനൊന്നും വേറൊന്നും പറയുന്നില്ല, അത് പോട്ടെ. അപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു? ഇവരാലോചിക്കേണ്ടതല്ലേ? എഴുതാത്ത പരീക്ഷയ്ക്ക് അതായത് അത് വസന്തതിലകമാണ് വൃത്തം. ആ കഷ്ടകാലത്തിന്, ആ സമാഹാരത്തിന് അവതാരിക എഴുതിയിട്ടുള്ളത് ഞാനാണ്. ഞാൻ ആ അവതാരികയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വസന്തതിലകം നമ്മൾ പ്രാർത്ഥനാഗീതം ആലപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വൃത്തമാണ്. ആ വൃത്തത്തിൽ പോർവിളി നടത്തിയിരിക്കുകയാണ്. ആ കവിത വായിച്ചിട്ടുണ്ടല്ലോ, പോർവിളി നടത്തിയിരിക്കുകയാണ്.
ഓ
ഭാവിക്കയില്ല മകനെന്നിന് നിന്നെ ഞാനും തീവച്ചു കൊള്ളുക പിതൃസ്മരണയ്ക്ക് നീയും നീ വെച്ച പിണ്ടമൊരു നാളും എനിക്ക് വേണ്ട, പോകുന്നു ഞാൻ ഉദയമെന്നെ സഹിക്കയില്ല. പക്ഷേ നമ്മൾ കേട്ടിട്ടുള്ളത് ഗംഗാ തരംഗരമണീയ ജടാ കലാപം ഇതാണ്. അപ്പോൾ ഞാനത് എഴുതി. എങ്ങനെയാണ് ഈ വൃത്തത്തിൽ ഇത് ഇങ്ങനെ എഴുതാൻ കഴിയുന്നത്? വൃത്തത്തിൻ്റെ രീതിശാസ്ത്രവും താളവും സംഗീതവും അറിയാവുന്നവർ ആ വഴിക്ക് പരിശോധിക്കേണ്ടതാണ്. എനിക്കതിന് കഴിവില്ല എന്ന് എഴുതി. ആ കവിതയെക്കുറിച്ച് ഒരു പെൺകുട്ടി, ഒരു അധ്യാപിക ഗവേഷണം നടത്തിയിട്ട് എഴുതി വച്ചേക്കാണ്, ഇതിനകത്ത് കേക ഗംഭീരമായിരിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ട് അതിന് PhD കൊടുക്കുകയാണ്. ആ PhD കൊടുത്തതും ഈ PhD ലഭിച്ചതുമൊക്കെ ഒരേ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
രാഷ്ട്രീയ വിഭാഗം.
രാഷ്ട്രീയ വിഭാഗം ഒന്നായതുകൊണ്ട് ആ രാഷ്ട്രീയ വിഭാഗത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതൊരു കൃഷ്ണൻ നമ്പൂതിരി അല്ലായിരുന്നോ ഗൈഡ്?
അത് അദ്ദേഹത്തെ പ്രൊഫസറാക്കിയത് ഞാൻ തന്നെയാണ്. ആ പാവഭാരവും കൂടി ഞാൻ ഏറ്റെടുക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എന്തൊരു കഷ്ടമാണ്. കാരണം അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല അവിടുത്തെ കാര്യത്തെക്കുറിച്ച്. കാരണം പറയുന്നത് ശരിയല്ലോ, ഞാനവിടെ VC ആയിരുന്നതല്ലേ, ഞാൻ VC ആയിരുന്ന സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രതികരണം, ഈ കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ പാർട്ടിയെ മാത്രമല്ല ലിക്വിഡേറ്റ് ചെയ്തത്, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെയും.
KERALA ത്തെ വിദ്യാഭ്യാസ രംഗത്തെയും ലിക്വിഡേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഏറ്റവും ബ്രില്യൻ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കരുതുന്ന കുട്ടികൾ കിടപ്പാടം വിറ്റ് അമ്മയുടെ കെട്ടുതാലിയും വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വിദേശത്ത് പോയിട്ട് പഠിക്കുന്നത്. എന്നിട്ടാണ് ഞെളിഞ്ഞിരുന്ന് പറയുന്നത് ഇത് KERALA മാണെന്ന്. നിങ്ങളിത് ആരെ പറ്റിക്കാനാണ് ഈ ശ്രമിക്കുന്നത്?
KERALA ത്തിന് ഇടതുപക്ഷ മനസ്സാണ്.
ആ ഇടതുപക്ഷ മനസ്സാണ് ഈ കാണുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളിത് ആരെ പറ്റിക്കാനാണ് ഈ പറയുന്നത്? ആ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ എന്താണ് വ്യാഖ്യാതാവാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ അങ്ങനെ എഴുതിയെന്നാണ് പറയണത്, ഞാൻ കണ്ടില്ല. രാജൻ ഗുരുക്കൾ എഴുതിയെന്ന് പറഞ്ഞാൽ രാജൻ ഗുരുക്കൾക്ക് ഇതിനകത്തുള്ള പങ്ക് ആദ്യം അദ്ദേഹം തുറന്ന് സമ്മതിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയൂ. അദ്ദേഹം വിപ്ലവം നടത്താൻ വേണ്ടി കമ്മ്യൂണിസം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ വിപ്ലവം നടത്തുന്ന കുട്ടികൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തവരിൽ ഒരാൾ അദ്ദേഹമല്ലേ? അവരത് ചെയ്യണമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് ഇപ്പം എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അതിനെന്തെങ്കിലും അത് ഇല്ലാതെയാക്കാൻ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? KERALA ത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തകർത്തെറിഞ്ഞതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പങ്ക് നാളെ ജനം തിരിച്ചറിയുമെന്ന കാര്യം അവർ മറക്കരുത്.
അത് തിരിച്ചറിയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.